ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ടിബിലിസിന്ന് ദേഷ്പാഷിയിലേക്ക് ഒരു ഡ്രൈവാണ്. അവിടെ ഒരു ഡയമണ്ട് ബ്രിഡ്ജ് ഉണ്ട്, പിന്നെ കജോരി. ഓക്കെ, അപ്പോൾ ഇത് വളരെ രസകരമായ ഒരു ഡ്രൈവാണ്. പൈൻ ട്രീസ് ആണ് ഉള്ളത്. ഇനി നമ്മളൊപ്പം ഉള്ള ഫ്രണ്ട്സാണ്. ഇന്ന് നമുക്കൊരു മൂന്ന് ഡോക്ടേഴ്സാണ്. ഇത് ഡോക്ടർ ഷരഫണം ഫ്രം സൗദി, ഇത് ഡോക്ടർ അമീർ ഫ്രം
മലപ്പുറം.
ടിബിലിസി, കേരള ആണ്. പിന്നെ ഇത് ആസ് യൂഷ്വൽ ഇന്നലെ പരിചയപ്പെട്ടാണ് നമ്മളെ സാഹിൽ. അപ്പോൾ നമ്മൾ നാല് പേര് കൂടിയാണ് ഇന്ന് നമ്മൾ ഈ യാത്ര പോകുന്നത്. ഓക്കെ, നമ്മളെ വണ്ടി ലെക്സസ് ആണ്. ഓക്കെ, അപ്പോൾ നല്ല സ്മൂത്ത് റോഡാണ്. ഓക്കെ, എനിവേ ഇനി അടുത്ത നല്ല വീഡിയോസ് അവിടെ പോയിട്ട് എടുക്കാം, ഷെയർ ചെയ്യാം. Okay, thank you. ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയാണ് ഡ്രൈവ്. നല്ല രസകരമായ ഡ്രൈവാണ്. ഓക്കെ, എന്ത് ട്രീ ആണെന്ന് അറിയില്ല, ഫുൾ ഒരേ എടാ ഐഡിയ ഉണ്ടോ എന്ത് ട്രീ ആണ്?
ഇത് പൈനല്ല.
പൈനല്ല, പക്ഷെ ഭയങ്കര എന്താ പറയാ തിക്ക് ഫോറസ്റ്റ് ആണ്.
പൈനല്ല, ജസ്റ്റ് ഫോറസ്റ്റ് തിക്ക് ഇതുണ്ട്.
ഒരു ആനിമൽസ് ഉണ്ടോന്ന് അറിയില്ല.
ഇല്ലല്ല.
ഇല്ല അല്ലേ? പക്ഷെ ഒരു നല്ല ഡ്രൈവാണ്. നമ്മൾ ദേശഭാഷയിലേക്ക് പോകുന്നിടത്തുനിന്ന് നമ്മളെ ആമിർ പറഞ്ഞു നമുക്കിവിടെ നല്ലൊരു ഫോറസ്റ്റ് ഡ്രൈവ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. എന്തായാലും വെരി നൈസ് ഇരിക്കുന്നത്. ഓ, ഒരു രക്ഷയില്ല. ഇത് കണ്ടില്ലേ, സൂപ്പർ വ്യൂ ആണ്, അടിപൊളി. നല്ല പൈൻ മരങ്ങളും. എന്താ ചെറിയ പോണ്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ, ചെറിയ ഒരു
ഓ, റോഡും നൈസാണ്. നമ്മളിപ്പോ ദേശഭാഷി പോകുന്ന വഴിക്ക് മനോഹരമായ ഒരു ഏരിയയിലാണ് ഉള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയ ഏരിയ. നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ഒരു ഊട്ടി ആണ് ഫീൽ ചെയ്യുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ കുറച്ച് അങ്ങോട്ട് പോയൊക്കെ വൈനുകളാണ്, വൈൻ തോട്ടങ്ങള്, വൈൻ ടൂറുകള്. അപ്പൊ മെയിനായിട്ട് ഇങ്ങോട്ട് വൈൻ ടൂറാണ്. ഓക്കെ, അപ്പോൾ കാണുന്നതൊക്കെ വൈൻ ഫാമുകൾ കാണാം. വളരെ മനോഹരമായ ഏരിയ ആണ്. കുറച്ച് അങ്ങോട്ട്
ഗോ.
നമ്മളിപ്പോൾ ഉള്ളത് ബെസ്റ്റാഷ്യ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആണ്. ഈ ഫ്ലവർ കണ്ടില്ലേ നിങ്ങൾ? ഈ ഫ്ലവർ എന്ന് പറഞ്ഞാൽ പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫ്ലവറാണ്. ഫ്ലവറിന്റെ പേരൊന്നും അറിയില്ല.
ഇങ്ങനെ കുറേ ചെറിയ ചെറിയ തോട്ടങ്ങൾ അതാ ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങ് വരെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഇവിടെ ഒരു പെർഫ്യൂം ഇത് എക്സ്ട്രാക്ട് ചെയ്തിട്ട്, ഇതെടുത്തിട്ട് ഫ്ലവർ പറിച്ചിട്ട് എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് പെർഫ്യൂം ഉണ്ടാകും. നല്ല സ്മെല്ലുണ്ട്. ഈ ഏരിയത്തിൽ തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണ്. ആ ബ്യൂട്ടിഫുൾ സ്മെൽ. കാരണം ഒരു പെർഫ്യൂം സ്മെല്ല് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഫീൽ ചെയ്യും. കാരണം അങ്ങനത്തെ സ്പെഷ്യൽ ടൈപ്പ് ഫ്ലവേഴ്സ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. മൊത്തം മൗണ്ടെയിൻ, ഒരു ചെറിയ മൗണ്ടെയിൻ ഇതാണ്. മൊത്തം നിങ്ങൾക്കറിയാം, ഒരു 360 ഡിഗ്രി ഇതിൽ മൊത്തം നമ്മൾ മൗണ്ടെയിനാണ്. അവിടെയൊക്കെ ചെറിയ ചെറിയ ഇത് അങ്ങ് നോക്കത്താ ദൂരത്തുണ്ട്. ഇത് ഫ്ലവർ അങ്ങ് നോക്കത്താ ദൂരത്ത് ഫ്ലവർ തന്നെയാണ്. നമ്മള് ഫൈനലി ദേഷ്പാഷിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാ കാണുന്നതാണ് ദേഷ്പാഷി ഡയമണ്ട് ബ്രിഡ്ജ്. ഭയങ്കര ഗർത്താണ്, എനിക്ക് കാണാം അവിടെ ഭയങ്കര ഗർത്താണ്. ഓക്കെ, പിന്നെ ആ കാണുന്നതാണ് ദേഷ്പാഷി ഡയമണ്ട് ബ്രിഡ്ജ്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് കുറച്ച് അടുത്ത് പോയിട്ട് ആ ബ്രിഡ്ജിൽ കയറാൻ പോവാണ്. ഒരു ഫേമസ് ആയ ഇവിടുത്തെ ഒരു റിസോർട്ടാണ്, തൊട്ടടുത്ത് തന്നെയാണ്. എക്സ്പെൻസീവ് ആയ റിസോർട്ടാണ്. ആൾക്കാരിവിടെ ഇപ്പം ഇന്നലെയൊക്കെ വന്ന് താമസിച്ചിട്ട് അവര് രാവിലെ തന്നെ ഇതിലേക്ക് പോകും.
ആ ഗോ.
ഡയമണ്ട് ബ്രിഡ്ജിന്റെ റെസ്റ്റോറൻറ്റ്. ഓക്കെ, ഇവിടെ കുറച്ച് സ്പോർട്സ് കോട്ട് ബൈക്കുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ റെന്റലാണിത്. ഒരു 150 ലാറി വരും. 150 lari equal to Indian money ഒരു 5000 റുപ്പീസ് വരും 1 അവറിന്. അതുപോലെയാണ്. ഇത് പിന്നെ നമുക്ക് GCCക്കാർക്ക് ഇത് ഫെമിലിയർ ആണ്. ഈ റിസോർട്ടിൽ നിന്ന് ഞങ്ങൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്.
ഗോ.
ഇത് ഡയമണ്ട് ബ്രിഡ്ജിന്റെ എൻട്രൻസ് ആണ്. ഇവിടെ ഫീ ഉണ്ട്. ഫീ എന്ന് പറഞ്ഞാൽ എൻട്രൻസ് ഫീ 50 ലാറി വരും. ഈക്വൽ ഒരു 1500 റുപ്പീസ് വരും. ഓക്കെ, നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാണ്. ഇത് ഡയമണ്ട് ബ്രിഡ്ജിന്റെ ടിക്കറ്റ് കൗണ്ടറാണ്. ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് ഓക്കെ, ഇനി ഇതുവഴി പോവുകയാണ് ഞാൻ. ഹലോ, നമ്മളിപ്പോ എൻട്രൻസ് കടന്നു. ഇതാ ബ്രിഡ്ജിലേക്ക് പോവാണ് നമ്മൾ. ഓക്കെ, അതിമനോഹരമായൊരു നിർമ്മിതിയാണിത്. ഓക്കെ, ഇതിന്റെ സെൻട്രലായിട്ട് ആണ് ഡയമണ്ട് ഉള്ളത്. ഓക്കെ, ഗ്ലാസ് ബ്രിഡ്ജ് ആണിത്, ഗ്ലാസ് ആണ്. ഓക്കെ, ഇപ്പൊ ഭയങ്കര ഗർത്താണ്, ഭയങ്കര ഒരു ഗർത്തം ആണ് ഇതുള്ളത്. ഓക്കെ, താഴെ കാണാം, നോക്കിയാൽ മതി. കേട്ടോ, അത് ഭയങ്കരമായ ഗർത്താണ് താഴോട്ട്. ഈ ഗർത്തത്തിനെ ക്രോസ് ചെയ്തിട്ടാണ്.
ഓ, എനിക്കും പേടിയാവും നടക്കാൻ.
ഗ്ലാസിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മള് ഗ്ലാസ് വീണാൽ നമ്മൾ ഡയമണ്ടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഗ്ലാസ് ആണ്, ഗ്ലാസിന്റെ സ്റ്റെപ്പാണ്. ഓക്കെ, നമ്മള് ഡയമണ്ടിന്റെ ഉള്ളിലാണ്. ഡയമണ്ടിന്റെ ഉള്ളിൽ നിന്നുള്ളൊരു വ്യൂ അതിമനോഹരമായ വ്യൂ ആണ്. ഇതാണ് ഡയമണ്ടിന്റെ ബോട്ടമാണ്. ഓക്കെ, ഡയമണ്ടിന്റെ ബോട്ടത്തിൽ നിങ്ങൾക്ക് കാണാം താഴെയുള്ള ഗർത്തവും താഴെ ഒരു അരുവി ഒഴുകുന്നുണ്ട്, അതും കാണാം. വളരെ മനോഹരമായ ഇതാണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഡയമണ്ട് ചുറ്റും ഒന്ന് കവർ ചെയ്യാണ്. ഡയമണ്ട് ബ്രിഡ്ജിന്റെ അപ്പുറത്തെ എൻഡാണിത്. ഏകദേശം ഒരു 500 മീറ്റർ കൂടുതലുണ്ട്. ഒരു സർക്കിൾ കഴിഞ്ഞു, ഒരു റൗണ്ട് അടിച്ചു. ഇതാണ് എൻട്രൻസ്.
അത് നോക്കണ.
ნახე აქედან თუ ვინმე მოვა, იქ წავა, არ გაუშვა, აქედან არ უშვებთ. დაბრუნე უკან, უთხარი თუ გასასვლელი უნდა ბიჭქარი. ცურავს, აუ. რამე? ორივე მიყიდა? რომელი?
Guys, we reached. എത്തി.
അപ്പൊ നമ്മുടെ സ്വിംഗ് സൈക്കിൾ അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇത് ഇലക്ട്രോണിക്സും ഉണ്ട്. ഇതൊക്കെ ഇലക്ട്രോണിക്സ് ആണ്. ഇത് നമുക്ക് ചവിട്ടുകയും ചെയ്യാം. ഇത് ഫിനിഷിംഗ് പോയിന്റ് ആണ് നമുക്ക്. Okay, thank you.
აქვს მაგათ?
ഇന്നത്തെ നമ്മളുടെ ദേശ് ഭാഷയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള ജോർജിയൻ ഫുഡാണിത്. ബീഫ് കബാബ്, പിന്നെ വേറെ തലോ ഷോത്തി.
ഷോത്തി എന്ന് പറയും. പിന്നെ ഒരു sauce, lemonade.
okay, sauce, Lemonade. നമ്മളിന്നതാ ഇവിടുത്തെ സ്പെഷ്യൽ ബീഫ് കറി, ഇത് ചിക്കൻ സൂപ്പ്, ഇത് ബീഫ് കബാബ്. എഗെയിൻ ഇതൊരു വെറൈറ്റി ചിക്കനാണ്. ഓക്കെ ഓക്കെ, നല്ല ടേസ്റ്റിയാണ്, നല്ല ചമ്മന്തി ആൻഡ് ലെമനേഡ് ജ്യൂസ്.
ഒരു മിനിറ്റ്. ആ വാ.
ഹോട്ടലിന്റെ പിന്നെ ഓണറാണ്. ഓക്കെ, Priya, Maria, Maria, Maria.
മറിയ.
Okay.
Okay, നമ്മളെല്ലാവരും ഉണ്ട്. ഫുഡൊക്കെ കഴിച്ചു.
Side.
ஞாபகம் மோதுதே, மனம் ஏங்குதே.
வருகுதே உள் தவிக்குதே இமை மூடாமல்.
മതി മതി, ആദ്യം തൊട്ടെടുത്തോ ഞാൻ. ഹലോ, ഞങ്ങളിന്ന് നമ്മളെ ദേഷ്പാഷിയില് ഡയമണ്ട് ബ്രിഡ്ജ് കണ്ടു, അവിടെ എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു വരുന്ന വഴിയാണ്. തിരിച്ച് ബാക്ക് ടു ടിബിലിസി പോവാണ്. ഇപ്പൊ ഇവിടെ സമയം 8 മണി കഴിഞ്ഞ് 12 മിനിറ്റായി. നിങ്ങൾക്ക് നോക്കാം, ഇപ്പോഴും ഡേ ആണ്. ഒരു 9:30 വരെയൊക്കെ ഇവിടെ ഡേ ആണ്. അപ്പൊ നമുക്ക് എന്താ വെച്ചാല് ഒരുപാട് സമയം, ടൂറിസ്റ്റുകൾ നിങ്ങൾ വരികയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം കിട്ടും. നിങ്ങൾ എനർജി ഉണ്ടാക്കുക, എനർജറ്റിക് ആയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വൺ ഡേ എന്നുള്ളത് നിങ്ങൾക്ക് ഒരു 2 ഡേന്റെ ഇതിവിടെ കിട്ടും. ഇതാ ഇതണ്ട, ഭയങ്കര നൈസ് വ്യൂ ആണ്. ഇതൊക്കെ എന്താ ഭയങ്കര എന്താ ഫ്രഷ് എയർ, നല്ല ഓക്സിജൻ, പൊല്യൂഷൻ സീറോ പൊല്യൂഷൻ ആണ്. വളരെ ഇതൊക്കെ ഇതാ ഇവര് ചെടികള്, ചെറിയ ചെറിയ പൂക്കള്, ഇതാ സൂര്യകാന്തി പോലെയുള്ള ചെടികളാണ് അവരാ. ഓ
സൂര്യകാന്തി പോലെ ഇടണം അല്ലേ?
അമ്മ പറിച്ചു, ഞാൻ കൊണ്ടുപോകും.
സൺസെറ്റ് ആണ് സീൻ.